മനുഷ്യൻ തങ്ങളുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ ആയിട്ട് മുൻകൂട്ടി കാണാനും നിശ്ചയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് കലണ്ടർ, ആനുവൽ കലണ്ടർ അല്ലെങ്കിൽ വാർഷിക കലണ്ടർ എന്നൊക്കെ പറയുന്നത്. അത് ഭൗതികമായിട്ടുള്ള മനുഷ്യൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനും നിശ്ചയിക്കാനും മുൻകൂട്ടി കാണാനും ഒക്കെ ആയിട്ടുള്ള ഒരു ഉപാധിയാണ്, ഒരു ഉപകരണം, ഒരു സംവിധാനമാണത്. പൊതുവെ മനുഷ്യർക്ക് ഭൗതികമായിട്ടുള്ള കലണ്ടറിനെ കുറിച്ച് അറിവുള്ളൂ. എന്നാൽ ആത്മീയതയ്ക്കും ഉണ്ട് ഇങ്ങനെ ഒരു കലണ്ടർ, അല്ലെങ്കിൽ ആത്മീയ വർഷം, സ്പിരിച്വൽ കലണ്ടർ എന്നൊരു സംവിധാനം ഉണ്ട്, ഒരു സംഭവമുണ്ട്. അത് നിലവിലാരും ഇങ്ങനെ എഴുതി വെക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ അതൊരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു കലണ്ടറൊന്നുമല്ല. പക്ഷേ അത് ആത്മീയതയിൽ അഗാധമായി വളരുന്നവർക്ക് ആ കലണ്ടർ എങ്ങനെയായിരിക്കുമെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഞാനിത് മനസ്സിലാക്കുന്ന എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്നാണ്. ഈ ആത്മീയ വർഷം ആരംഭിക്കുന്നത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ അത് എല്ലാ ഈസ്റ്ററിനോട് കൂടിയാണ് പുതിയ ആത്മീയ വർഷം ആരംഭിക്കുന്നത്. ഓരോ ഈസ്റ്ററിൻ്റെ അന്ന് മുതലാണ് ആത്മീയ വർഷം ആരംഭിക്കുന്നത്. ഇത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ഈ വലിയ നോമ്പ്, അതായത് അമ്പത് നോമ്പ് ആരംഭിച്ച് അത് ആ നോമ്പ് എടുത്തിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പാതി നോമ്പ് കഴിയുമ്പോൾ തൊട്ട് ഈ വരാനുള്ള ആത്മീയ വർഷത്തെക്കുറിച്ചുള്ള അടയാളങ്ങളും ദർശനങ്ങളൊക്കെ ഇങ്ങനെ ഈശോ തരും. അത് അനുഭവിക്കാൻ പറ്റും, അത് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ സ്പിരിച്വൽ കലണ്ടർ ആയിട്ട് അല്ലെങ്കിൽ ആത്മീയ വർഷമായിട്ട് കിട്ടിയ ദർശനം അത് ഇങ്ങനെയായിരുന്നു. ഒരു ശില പോലെ നിൽക്കുക, അതായത് ഒരു കല്ല് പോലെ നിൽക്കുക, ഒരു പ്രതിമ കണക്കെ നിൽക്കുക, അനങ്ങരുത്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും പ്രതികരിക്കരുത്, ചലിക്കരുത്, അനങ്ങരുത്, നിശ്ചലം അങ്ങ് നിന്നു പോകുക എന്നായിരുന്നു. അത് വളരെ ഭീതികരമായിട്ട് ഉള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ്. അനങ്ങിയാൽ നമ്മുടെ അനങ്ങുന്നവൻ്റെ ജീവൻ നഷ്ടപ്പെടും. അങ്ങനത്തെ ഉള്ള ഒരു ഒരു പ്രതിഭാസമായിരുന്നു കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആത്മീയ കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദർശനം കിട്ടിയത്. അത് സത്യമാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരിക്കുന്ന പ്രതി പ്രശ്നങ്ങൾ, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, പിന്നെ എന്താ പറയുന്നത്, ലോകത്തിലുണ്ടായേക്കുന്ന മൊത്തത്തിലുണ്ടായേക്കുന്ന വ്യതിക സംഭവ വികാസങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ എന്തിലെങ്കിലും പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ഇടപെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അങ്ങനെ ഇടപെടുന്നവരുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ സംഭവങ്ങളാണ്.
അപ്പോൾ കഴിയുന്നത്ര ധ്യാനപൂർവ പൂർണ്ണമായിട്ട് ജീവിക്കുക, ധ്യാനിക്കുക. ആത്മീയതയിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച് കംപ്ലീറ്റ് ധ്യാനം മാത്രമേ ഉള്ളൂ, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കൂടുതൽ പ്രതികരണമോ കൂടുതലായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നായിരുന്നു കഴിഞ്ഞ വർഷത്തെ ആത്മീയ കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയ ദർശനം. അത് പൂർണ്ണമായിട്ടും ശരിവെക്കുന്നതാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരിക്കുന്ന പ്രതിഭാസങ്ങളെല്ലാം, ആത്മീയ ലോകത്ത് നടന്നിരിക്കുന്ന സംഭവവികാസങ്ങളെല്ലാം. അപ്പോൾ ഈ വർഷത്തെ ആത്മീയ കലണ്ടറിൽ അല്ലെങ്കിൽ ആത്മീയ വർഷത്തിൻ്റെ ദർശനം ലഭിച്ചിരിക്കുന്നത് ഹൃദയം പറിച്ചെടുക്കുന്ന ഒരു ദർശനമാണ്. അതായത് മനുഷ്യൻ്റെ ഹൃദയങ്ങൾ, മനുഷ്യരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പറിച്ചെടുക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക തന്നെ വലിയ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നമ്മളുടെ ചിന്തകൾക്കും ഭാവനകൾക്കും അതീതമായിട്ടുള്ള വ്യതിയാനങ്ങളാണ് ആത്മീയ ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളമാണ് ഇന്ന് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലം ചെയ്യൽ, അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തുനിന്ന് വിടവാങ്ങിയ ആ ഒരു സംഭവം. അതിനെ അതുമായിട്ട് ഈ ദർശനവുമായിട്ട് സാധൂകരിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ ഹൃദയം പറിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, പ്രത്യേകിച്ച് ആത്മീയ ആത്മീയ ലോകത്ത്. ഞാൻ പറയുന്നത് സ്പിരിച്വൽ കലണ്ടറിനെ കുറിച്ചാണ്, ആത്മീയ വർഷത്തെക്കുറിച്ചാണ്. എന്തൊക്കെയോ വളരെ വേദനാജനകമായ ഭയാനകമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള എന്തൊക്കെയോ വലിയ വലിയ പ്രതിഭാസങ്ങൾ ആത്മീയ ലോകത്ത് സംഭവിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നരകത്തിൻ്റെ ഏതാണ്ട് അതിഭീകരന്മാരായ പൈശാചിക ശക്തികൾ ഭൂമിയിലേക്ക് കയറി വരും, അല്ലെങ്കിൽ അതിനെയും ദൈവം സ്വതന്ത്രമാക്കും ആക്കാൻ പോകുന്നു ഈ വർഷം. അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ അത് കാലം തെളിയിക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലയോ. കാരണം ഇത് നമ്മൾ യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട അതിനിർണായകമായിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത് നരകത്തിലുള്ള അതിഭയാനകമായിട്ടുള്ള പൈശാചിക ശക്തികൾ സ്വതന്ത്രരാക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സൂചനയായിട്ടാണ് ഈ ദർശനം കിട്ടിയിരിക്കുന്നത്. അതായത് ഹൃദയം പറിച്ചെടുക്കുന്നു, അതെത്ര വേദനാജനകമാണ് എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം, ഹൃദയമില്ലാതെ നമുക്ക് എത്ര നാൾ ജീവിക്കാൻ പറ്റും എന്നത് മറ്റൊരു, ഒരു ശരീരത്തിൽ ഹൃദയമില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മരണം, അതല്ലാതെ മറ്റൊന്നുമില്ല, ജീവനില്ലാത്ത അവസ്ഥ.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു വലിയൊരു പ്രതിസന്ധി നിറഞ്ഞ ഒരു ആത്മീയ വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആത്മീയതയിൽ ഈശോയോടുള്ള യാത്രയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നവർ വളരെ ജാഗരൂകരായിരിക്കണം, വളരെയധികം പ്രാർത്ഥിക്കണം, പരിത്യാഗ പ്രവർത്തികളൊക്കെ കൂടുതൽ തീവ്രമാക്കണം, തീക്ഷ്ണമാക്കണം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥനയുടെയൊക്കെ തീവ്രതയും വ്യാപ്തിയൊക്കെ വർദ്ധിപ്പിക്കണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാലത്തെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പേരെ യുടെ ആത്മീയ നാശത്തിൽ നിന്ന് അവരെ രക്ഷിക്കാനായിട്ട് ഈ പ്രാർത്ഥനകൾക്ക് സാധിക്കും. നമ്മളതിൻ്റെ അകത്ത് അലംഭാവം കാണിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ആത്മാക്കൾ നശിക്കും. അപ്പോൾ ഈ വർഷത്തെ സ്പിരിച്വൽ കലണ്ടറിൻ്റെ ദർശനം ഇതാണ്, ഹൃദയങ്ങൾ പറിച്ചെടുക്കുന്ന ഒരു ദർശനമാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതത്രയും വേദനാജനകവും ഭയാനകവുമായ ഒരു ആത്മീയ അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മാർ ഫ്രാൻസിസ് പാപ്പായുടെ കാലം ചെയ്യൽ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. വളരെയധികം ജാഗ്രതയോടെ ഉണർന്നിരിക്കേണ്ട ഒരു സമയത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഈശോയോടൊപ്പം നിരന്തരം ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. നിരന്തരം ദൈവവചനം വായിക്കണം, വിശുദ്ധിയിൽ ജീവിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ വർഷത്തെ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ.